നമുക്കിപ്പം ശ്രീ കെ വി അബ്ദുൾ ഖാദർ മുൻ MLA ഉണ്ട്. ശ്രീ കെ വി അബ്ദുൾ ഖാദർ MLA, ഒരു ജുഡീഷ്യൽ കമ്മീഷൻ വെച്ചതാണ് ഇപ്പോൾ സമരക്കാരെ പ്രകോപിപ്പിച്ചിരിക്കുന്നത്. എന്നാൽ waqf ബോർഡ് അവരുടെ ആസ്തിയിൽ നിന്ന് ഈ ഭൂമി ആ ക്ലെയിം ഒഴിവാക്കിയാൽ തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ എന്ന് പ്രതിപക്ഷവും പറയുന്നു, അതേപോലെ സമരക്കാരും പറയുന്നു. അത് ചെയ്യാൻ എന്താണ് സർക്കാരിനൊരു ബുദ്ധിമുട്ടുള്ളത്? നിലവിലൊരു ജുഡീഷ്യൽ കമ്മീഷൻ വെച്ചതുകൊണ്ട് ഇനിയും ഈ കാര്യങ്ങൾ നീണ്ടുപോവുകയല്ലേ ഉള്ളൂ. ഒരു വർഗീയ മുതലെടുപ്പിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നുണ്ടോ സർക്കാർ?
നിയമപരവും സാങ്കേതികവുമായിട്ടുള്ള പല പ്രശ്നങ്ങളും ഉൾക്കൊള്ളുന്ന ഒരു കേസാണ്. ഇവിടെ കോൺഗ്രസ് നേതൃത്വത്തിലുള്ള പ്രതിപക്ഷം ചെയ്യുന്നത് ഇരകൾക്കൊപ്പം ഓടുകയും വേട്ടനായ്ക്കൾക്കൊപ്പം വേട്ടയാടുകയും ചെയ്യുക എന്ന ഒരു സമീപനമാണ്. ശ്രീ രാജു പി നായർ ഞാൻ പറഞ്ഞ കേൾക്കുകയുണ്ടായി. സത്യത്തിൽ ഈ പ്രശ്നം ഇത്രമേൽ സങ്കീർണമാക്കിയതിൽ UDF നേതൃത്വത്തിലുള്ള ഭരണസമിതിക്ക് വലിയ പങ്ക് ഉണ്ടായിട്ടുണ്ട്. നിഷേധിക്കാൻ കഴിയുന്ന കാര്യമല്ല. അപ്പൊ താങ്കൾ ചോദിച്ചു, പെട്ടെന്ന് ഗവൺമെന്റിനൊരു തീരുമാനം എടുത്തൂടെ എന്ന്. സാർ, ഗവൺമെന്റ് ഇക്കാര്യത്തിൽ അവിടെ താമസിക്കുന്ന ആളുകൾക്ക് വേണ്ടിയിട്ട് നിലപാടെടുത്തൊരു ഗവൺമെന്റാണ് ഈ ഗവൺമെന്റ്. കരമടക്കാനുള്ള അവകാശം അവർക്ക് നൽകിയപ്പോ ഹൈക്കോടതിയാണ് അത് റദ്ദ് ചെയ്തത്. നമുക്കെല്ലാം അറിയുന്ന ഒരു കാര്യമാണ്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇക്കാര്യത്തിൽ ഗവൺമെന്റ് ഒരു തീരുമാനം പ്രഖ്യാപിച്ചാൽ അത് കോടതിയിൽ ചോദ്യം ചെയ്യാനുള്ള സാധ്യതകൾ ഏറെയാണ്. അതുകൊണ്ടാണ് ഈ ഒരു അവസ്ഥയെ മറികടക്കാൻ, ഈ സാങ്കേതിക പ്രശ്നങ്ങളെ മറികടക്കാൻ കഴിയുന്ന തരത്തിൽ ഇപ്പോൾ പുതിയ സാഹചര്യങ്ങൾക്കനുസൃതമായിട്ടുള്ള കാര്യങ്ങൾ ഒരു ജുഡീഷ്യൽ എൻക്വയറി ഗവൺമെന്റ് തീരുമാനമെടുത്തിട്ടുള്ളത് തീർത്തും ശരിയായിട്ടുള്ളൊരു സമീപനമാണ്. ഇവിടെ ഞാൻ ഈ ബോർഡിന്റെ ചെയർമാനായിട്ട് പ്രവർത്തിച്ച ഒരാളാണ്. ഏതാണ്ട് 2009 മുതൽ 11 വരെ പ്രവർത്തിച്ച ആളാണ്. സത്യത്തിൽ ഈ പ്രശ്നം സങ്കീർണമാക്കിയത് ഏത് ഘട്ടത്തിലാണ്? UDFന്റെ ആളുകൾ, നേതാക്കൾ ചെയർമാൻ ആയിട്ട് പ്രവർത്തിച്ച ഭരണസമിതിയുടെ കാലത്താണ് ഈ രജിസ്റ്ററിൽ ഇത് കേൾക്കുന്നതും ഇത് തിരിച്ചു പിടിക്കാൻ തീരുമാനമെടുക്കുന്നതും. ആ തീരുമാനമെടുത്ത ആളുകൾ തന്നെയാണ് യഥാർത്ഥത്തിൽ ആ തീരുമാനമെടുത്ത ആളുകൾ തന്നെയാണ് ഇപ്പോ പൊതുവേദിയിൽ വന്നു നിന്നുകൊണ്ട് ഈ കാര്യങ്ങളെല്ലാം പറയുന്നത്.
പക്ഷെ ഒരു സംശയം ചോദിക്കട്ടെ ശ്രീ കെ വി അബ്ദുൾ ഖാദർ, തെറ്റുണ്ടെങ്കിൽ എന്നെ അങ്ങേക്ക് തിരുത്താം.
ഇതിനെ സങ്കീർണമാക്കിയത്
ഇതിൽ നിസാർ കമ്മീഷന്റെ തീരുമാനം വരുന്നത് VSന്റെ കാലത്തല്ലേ? ആ നിസാർ കമ്മീഷന്റെ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിലല്ലേ റഷീദ് തങ്ങൾ അധ്യക്ഷനായിട്ടിരിക്കുന്ന waqf ബോർഡിന് അന്നൊരു തീരുമാനം കോടതിയുടെ ഇടപെടലിനെ തുടർന്നെടുക്കേണ്ടി വന്നത്?
നിസാർ കമ്മിറ്റിയുടെ തീരുമാനം ഞങ്ങൾ നടപ്പിലാക്കിയില്ലല്ലോ. അതിനകത്ത് സാമൂഹികമായിട്ടുള്ള, കേൾക്കൂ,
അല്ലാതെ കോടതി ഇടപെട്ട് നടപ്പിലാക്കണമെന്ന് പറഞ്ഞപ്പോഴല്ലേ റഷീദ് അലി തങ്ങൾ ആ തീരുമാനമെടുത്തത്?
സാമൂഹ്യമായിട്ടുള്ള ചില പ്രശ്നങ്ങൾ അതിനകത്ത് അന്തർലീനമായിരുന്നു എന്നതുകൊണ്ടാണ്. കാരണം ഇത് ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ഒരു ഒരു വിൽപ്പന മാത്രം നടന്നൊരു സംഗതിയല്ല. രണ്ടോ മൂന്നോ തലങ്ങളിൽ വസ്തു കൈമാറ്റപ്പെട്ടിട്ടുള്ള ഒരു കേസാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ തുടർ നടപടികൾ ഞങ്ങളുടെ ബോർഡ് സ്വീകരിച്ചിരുന്നില്ല. പക്ഷെ പിന്നീട് അവർക്ക് നോട്ടീസ് അയക്കുകയും അതുമായി ബന്ധപ്പെട്ട നിരവധി സങ്കീർണമായിട്ടുള്ള സാഹചര്യങ്ങളിൽ കടക്കുകയാണ് ചെയ്തത്. അതെല്ലാം ചെയ്ത ആളുകൾ ഇപ്പൊ കൈയൊഴിഞ്ഞ് പ്രതിപക്ഷ നേതാവ് ശ്രീ സതീശനൊക്കെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പറയുന്നത് കേൾക്കുമ്പോൾ സത്യത്തിൽ ഈ പ്രശ്നത്തെ സങ്കീർണമാക്കുന്നതിന് വർഗീയ ശക്തികൾക്ക് കുട ചൂടുകയാണ് അവരൊക്കെ ചെയ്യുന്നത്. അപ്പൊ ഈ കാര്യത്തിൽ ഇപ്പൊ ഗവൺമെന്റിന് എടുക്കാൻ കഴിയുന്ന ഒരു തീരുമാനം ഉന്നതതല യോഗത്തിൽ ഈ ഭൂമി ഒരു പ്രശ്നമില്ലാത്ത നിലയിൽ അങ്ങ് കൈകാര്യം ചെയ്യുക എന്നുള്ളത് ഗവൺമെന്റ് സംബന്ധിച്ച് ചെയ്യാൻ കഴിയുന്നൊരു കാര്യമല്ല. ഇതേ സംബന്ധിച്ച് നിസാർ കമ്മീഷൻ തന്നെ കണ്ടെത്തിയ കാര്യങ്ങൾ വസ്തുതാപരമായിരുന്നോ, അതിനകത്ത് എന്തെങ്കിലും സാങ്കേതിക പിഴവുകൾ ഉണ്ടായിരുന്നോ, അത് അന്വേഷിച്ചിട്ട് റിപ്പോർട്ട് നൽകാൻ വേണ്ടിയിട്ടല്ലേ ഗവൺമെന്റ് പറഞ്ഞിട്ടുള്ളത്. സ്വാഭാവികമായിട്ടും ഗവൺമെന്റ് അതിന്റെ നിലപാട് വ്യക്തമാക്കിയിട്ടുണ്ട്. എന്ത്, അവിടെ താമസിക്കുന്ന ഒരാളെയും കുടിയൊഴിപ്പിക്കാൻ ഈ ഗവൺമെന്റ് സന്നദ്ധമല്ല എന്ന് മാത്രമല്ല, അവർക്ക്
അല്ല, എൻ്റെ ഒരു സംശയം ശ്രീ കെ വി അബ്ദുൽ ഖാദർ, കേരളത്തിലെ അഡ്വക്കേറ്റ് ജനറലിന്, കേരളത്തിൽ നിയമവിദഗ്ധരായിട്ടുള്ള അഭിഭാഷകർക്ക് ഈ പ്രശ്നത്തിൻ്റെ നിയമസങ്കീർണത മനസ്സിലായിട്ടുണ്ട്. അവരതിനുള്ള സൊല്യൂഷൻ തന്നെ പറയുന്നുണ്ട്. ആ സൊല്യൂഷനുകളിൽ ഒന്ന് ഇത് വഖഫ് ഭൂമിയല്ല എന്നുള്ളത് കോടതിയിൽ സ്ഥാപിച്ചാൽ മതി. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം ഈ പറഞ്ഞതുപോലെ ഉപാധികളോടുകൂടി ഈ സിദ്ദിഖ് സേട്ട് ഈ ഫറൂഖ് കോളേജിന് കൊടുക്കുന്നു, മാനേജ്മെൻറ്റിന് കൊടുക്കുന്നു. അത് പിന്നീട് വിലയാധാരമായിട്ട് തൊഴിലാളികൾ 1980-കളിൽ വാങ്ങുന്നു. അത് പിന്നീട് രജിസ്റ്റർ ചെയ്ത 30 വർഷമായിട്ട് കരമടച്ചുകൊണ്ടിരുന്നവരുടെ അവകാശത്തെയാണ് റദ്ദ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ സാഹചര്യത്തിൽ ഒരു അഡ്വക്കേറ്റിന് അല്ലെങ്കിൽ ഒരു നിയമവിദഗ്ധന് ഉപദേശം നൽകാൻ കഴിയുന്ന ഒരു തീരുമാനത്തെ ഒരു ജുഡീഷ്യൽ കമ്മീഷന് വിട്ടുകൊണ്ട് പ്രലോങ് ചെയ്യിക്കുകയാണ്. ആ കാലാവധി നീട്ടിക്കൊടുക്കുമ്പോൾ ഇതിലൊരു വർഗീയ സാധ്യത കാണുന്ന, രാഷ്ട്രീയ സാധ്യത കാണുന്നവർ തീർച്ചയായിട്ടും അത് മുതലെടുക്കും.
നോ അല്ല, ഇതിൽ ഞാൻ പറയട്ടെ, ഇതിൽ ഒന്ന്, ഇത്തരം കാര്യങ്ങൾ വേണ്ടത്ര പഠിക്കാതെയാണ് കേരളത്തിലെ പ്രതിപക്ഷ നേതാവ്, പ്രതിപക്ഷം ഈ കാര്യങ്ങൾ പ്രതികരിക്കുന്നത്. നിസാർ കമ്മിറ്റി നിയോഗിച്ച സാഹചര്യം എന്തായിരുന്നു എന്നതിനെക്കുറിച്ച് ഇവരാരെങ്കിലും പരിശോധിച്ചിട്ടുണ്ടോ? ഞാൻ കൃത്യമായിട്ട് പറയാം, കോൺഗ്രസ് നേതാവായിട്ടുള്ള റഹ്മാൻ ഖാൻ അധ്യക്ഷനായി ഒരു പാർലമെന്ററി സമിതി വഖഫ് സ്വത്തുക്കളുടെ അന്യാധീനപ്പെടലിനെ സംബന്ധിച്ച് ഒരു പിന്നെ കമ്മീഷൻ, ഒരു പാർലമെന്ററി സമിതി ഉണ്ടായിരുന്നു. ആ സമിതിയുടെ കണ്ടെത്തലും അതുപോലെ തന്നെ അക്കാലത്ത് രജീന്ദർ സച്ചാർ കമ്മീഷന്റെ റിപ്പോർട്ടും ഇതിന്റെ എല്ലാം അടിസ്ഥാനത്തിലും ആ ഘട്ടത്തിലുമാണ് നിസാർ കമ്മിറ്റി നിയോഗിക്കുന്നത്. അപ്പൊ കമ്മിറ്റിയുടെ ഇതുമായി ബന്ധപ്പെട്ട കണ്ടെത്തൽ നേരത്തെ ചൂണ്ടിക്കാണിച്ചതാണ്. ഇത് പിന്നീട് വഖഫ് രജിസ്റ്ററിൽ ചേർക്കുന്നു. അത് തിരിച്ചു പിടിക്കാൻ ഇവരുടെ ഭരണസമിതി തീരുമാനമെടുക്കുന്നു. കോടതി ഈ കാര്യങ്ങൾ വരുമ്പോ വഖഫ് ബോർഡ് ആ ഘട്ടത്തിൽ നൽകേണ്ട മറുപടിയാണോ നൽകിയിട്ടുള്ളത് എന്നുള്ള കാര്യം സൂക്ഷ്മമായിട്ട് പരിശോധിക്കേണ്ടതുണ്ട്. അത്തരം നിയമ സാങ്കേതിക പ്രശ്നങ്ങളുള്ള ഒരു കാര്യത്തെ ഗവൺമെന്റ് കൈകാര്യം ചെയ്യുമ്പോൾ സൂക്ഷ്മതയോടെ അല്ലെങ്കിൽ വീണ്ടും സ്റ്റേകൾ വരാൻ സാധ്യതയുണ്ട്. അത്തരത്തിലുള്ള നിയമ നടപടികൾ, സാങ്കേതിക പ്രശ്നങ്ങൾ ഒഴിവാക്കാൻ വളരെ ബുദ്ധിപൂർവമായിട്ട് ഗവൺമെന്റ് എടുത്തിട്ടുള്ള ഒരു തീരുമാനമാണ് ഇന്ന് പ്രഖ്യാപിക്കപ്പെട്ടിട്ടുള്ളത്.
ഞാനിതൊരു ലേമാൻ പോയിന്റ് ഓഫ് വ്യൂവിൽ ചോദിക്കട്ടെ ശ്രീ രാജു പി നായർ, കണ്ടുകൊണ്ടിരിക്കുന്നവരെ സംബന്ധിച്ച്.
Debate with Dr. Arun Kumar.